ഇതാണ് നമ്മുടെ പുതിയ ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾ. ഗ്രാമശ്രീ തന്നെയാണ്. ഗ്രാമശ്രീ ഇപ്പോൾ നമ്മളത് സെക്കൻഡ് ബാച്ച് എടുക്കുന്ന, ഫസ്റ്റ് ബാച്ച് എടുത്തു. രണ്ടാമത് നമ്മളെടുത്തത് റെയിൻബോ ആണ്, റെയിൻബോ റൂസ്റ്റർ. അത് മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഗ്രാമശ്രീ തന്നെയാണ്. ഗ്രാമശ്രീയിലെ മൊത്തം ഇത് മൊത്തം പെടക്കുഞ്ഞുങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പെടക്കുഞ്ഞുങ്ങൾക്കാണ് എൻക്വയറി കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെടക്കുഞ്ഞുങ്ങളെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള വേറൊരു കാരണം, ഞാൻ മൊത്തം 70 കുഞ്ഞുങ്ങളെ എടുത്തായിരുന്നു. അതിൽ 20 നമുക്ക് വേറൊരു ബുക്കിംഗ് പോയായിരുന്നു. പിന്നെ ഒരു 20 നമുക്ക് പൂച്ച പിടിച്ച് നഷ്ടപ്പെട്ടു. ഇപ്പോൾ 20 ഒന്ന് കൈയെടുക്ക, 20 കുഞ്ഞുങ്ങൾക്ക് വില വരുന്നതാകെ നമ്മളന്ന് എടുക്കുമ്പോൾ 500 രൂപയാണ് വില വന്നത് നമ്മളെടുത്തത്. അതിൽ 20 എണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള 50-ലെ എനിക്ക് പിന്നെ ഒരു 20 എണ്ണം കൂടി നഷ്ടപ്പെട്ടു. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഈ ക്യാമറയ്ക്ക് വന്നു 1800 രൂപ. ആ 20 കോഴിക്ക് എനിക്ക് ആകെ 500 രൂപ വന്നുള്ളൂ. പക്ഷേ ഈ ക്യാമറയ്ക്ക് 1800 രൂപ ആയെങ്കിലും എങ്ങനെയാണ് കോഴി നഷ്ടപ്പെട്ടതെന്നുള്ളത് നമ്മൾ കോഴിക്കള്ളനെ നമ്മൾ ഈ ക്യാമറ വെച്ച് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു. ഇത് ക്യാമറ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്യാമറയാണ്. CP plus പറഞ്ഞൊരു കമ്പനിയുടെ 360 ഡിഗ്രി വരുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ ഈ ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടിരുന്ന കള്ളനെ നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഇല്ല, പക്ഷെ അതാരാ പിടിച്ചത് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് അറിയില്ല. സൗണ്ട് കേട്ട് വന്ന് നോക്കുമ്പോഴേക്കും കോഴിക്കുഞ്ഞുങ്ങൾ ചത്ത് കിടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് 20 എണ്ണത്തിൻ്റെ കുറവുണ്ട് എന്നുള്ളത്. അങ്ങനെ കോഴിക്കള്ളനെ പിടിച്ചു. ആ വീഡിയോ കാണിച്ചു തരാം.